ഏലിയാവെന്ന് പറയുന്ന മനുഷ്യനോട് സ്വർഗത്തിലെ ദൈവം പറഞ്ഞു, നീ പോയി കെരീത്ത് തോട്ടിൽ ഒളിച്ചിരിക്കണം. കെരീത്ത് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ the place of separation എന്നാണ്, ലോൺലെസ്, ഏകാന്തതയുടെ സ്ഥലം. ഏലിയാവേ, നീ കൊട്ടാരത്തിൽ ശക്തമായി പ്രവചിച്ചുകൊണ്ട് നിന്ന മനുഷ്യനല്ലേ? കൊട്ടാരത്തിലെ രാജാവായ ആഹാബിനോടും ഇസബേലിനോടും നീ ദൂത് പറഞ്ഞ മനുഷ്യനല്ലേ? കൊട്ടാരത്തിൽ വരെ എൻട്രി കിട്ടുന്ന മിനിസ്ട്രി നടത്തിയ ആളല്ലേ? വളരെ ശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ശുശ്രൂഷയല്ലേ? പെട്ടെന്ന് ആളും പേരുമില്ലാത്ത ഏകാന്തതയുടെ ഒറ്റപ്പെടലിന്റെ ഐസൊലേറ്റഡ് ആയിരിക്കുന്ന കെരീത്തിലേക്ക് മാറിയിരിക്കാൻ നിന്നോട് എന്തിനാണ് ദൈവം ആവശ്യപ്പെട്ടത്? എന്താ ഏലിയാവേ, വളരെ ശക്തമായി പ്രൊഫറ്റിക്കൽ സ്കൂൾ നടത്തിക്കൊണ്ടിരുന്ന ശിഷ്യന്മാരെ വെച്ചുകൊണ്ട്, പ്രവാചക ശിഷ്യന്മാരെ വെച്ചുകൊണ്ട് ശുശ്രൂഷകൾ നടത്തിക്കൊണ്ടിരുന്ന, വലിയ മിനിസ്ട്രി നടത്തിക്കൊണ്ടിരുന്ന താങ്കൾ ആരോരുമില്ലാത്ത, മനുഷ്യവാസമില്ലാത്ത, ഒരു കുഞ്ഞുങ്ങളുമില്ലാത്ത ഈ കെരീത്തിലേക്ക് എന്തിനാണ് ഏലിയാവെ താങ്കളെ ദൈവം സെപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുത്തിയത്? മറുപടി ഇത്രയേ ഉള്ളൂ, സരഫത്തിലെ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ. ആ സെപ്പറേഷനിൽ എപ്പോഴും ഓർക്കണം, ദൈവം അനുവദിക്കുന്ന സെപ്പറേഷനിൽ ഒരു പ്രിപ്പറേഷൻ ഉണ്ട്. ആ പ്രിപ്പറേഷനകത്ത് ദൈവം തരുന്ന ഒരു പ്രൊവിഷൻ ഉണ്ട്. ആ പ്രൊവിഷനാണ്, ആ കരുതലാണ് നമ്മൾ ആ കാക്കയിലൂടെ കാണുന്നത്. ഏലിയാവിന് അപ്പവും ഇറച്ചിയും ആര് കൊണ്ട് കൊടുത്തു? കാക്ക കൊണ്ട് കൊടുത്തു. അതെ, ദൈവം അനുവദിക്കുന്ന സെപ്പറേഷൻ നമ്മളുടെ ലൈഫിലെ പ്രിപ്പറേഷന് വേണ്ടിയിട്ടാണ്. ആ പ്രിപ്പറേഷൻ ടൈമിലും കർത്താവ് നമ്മളെ കൈവിടുന്നില്ല, കർത്താവ് നമ്മളെ മറക്കുന്നില്ല. അവിടെയും ദൈവം നമുക്കൊരുക്കുന്നതായ ഒരു പ്രൊവിഷൻ ഉണ്ട്, ഒരു പ്രൊവിഷൻ ഉണ്ട്. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേട്ടോണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, പടക് കരയിൽ നിന്നും അല്പം നീക്കണമെന്ന് പത്രോസിനോട് യേശു എന്തിനു വേണ്ടി ആവശ്യപ്പെട്ടു? പത്രോസേ, എനിക്ക് നിന്നെ ഒന്ന് പ്രിപ്പയർ ചെയ്യാനുണ്ട്. രണ്ട്, എനിക്ക് ചിലത് നിനക്ക് വേണ്ടി ഈ സമയത്ത് പ്രൊവൈഡ് ചെയ്യാനുണ്ട്. എനിക്കത് പ്രൊവൈഡ് ചെയ്യാൻ കഴിയണമെങ്കിൽ ഈ പടക് കരയിലിരുന്നാൽ ഒക്കത്തില്ല. ഇതാരോടുള്ള ഒരു മെസ്സേജാണ്, ചില കുടുംബങ്ങളോടുള്ള സന്ദേശമാണ്. ജീവിതത്തിന്റെ ഏതെങ്കിലും മേഖലകളിൽ നിങ്ങൾ ഒറ്റപ്പെടുന്നുണ്ടോ? ജീവിതത്തിന്റെ ഏതെങ്കിലും മേഖലകളിൽ നിങ്ങൾ സെപ്പറേറ്റഡ് ആകുന്നുണ്ടോ? എവിടെങ്കിലും നിങ്ങൾ ലോൺലെസ് അനുഭവിക്കുന്നുണ്ടോ? എവിടെങ്കിലും നിങ്ങൾ ഐസൊലേറ്റഡ് ആയിട്ടുണ്ടോ? എവിടെങ്കിലും നിങ്ങൾ ഒറ്റപ്പെടുന്നുണ്ടെങ്കിൽ ഓർത്തു വെച്ചുകൊള്ളുക, ഗോഡ് is preparing you. ദൈവം നിങ്ങളെ ഒരുക്കുന്നു വലിയ ദൈവപ്രവൃത്തിക്കായി, വലിയ പദ്ധതികൾക്കായി, വലിയ ഉണർവിനായി, വലിയ ഉണർവിനായി. ഇതൊരു ദൈവദാസനോടുള്ള ദൈവത്തിന്റെ ദൂതാണ്. ഇത് കർത്താവിന്റെ ശുശ്രൂഷ നിൽക്കുന്ന ഏതോ ഒരു മനുഷ്യനോടുള്ള, കുടുംബത്തോടുള്ള ആലോചനയാണ്. താങ്കൾ അനുഭവിക്കുന്ന ഒറ്റപ്പെടൽ, താങ്കൾ അനുഭവിക്കുന്ന ഈ സെപ്പറേഷൻ, സ്വർഗത്തിലെ ദൈവം നിങ്ങളെ പ്രിപ്പയർ ചെയ്യുകയാണ്. യോഹന്നാനെ സ്വർഗത്തിലെ ദൈവം പ്രിപ്പയർ ചെയ്ത്